മഹാകുംഭമേളയ്ക്കുള്ള കാത്തിരിപ്പിലാണ് ഉത്തരേന്ത്യയിലെ തീർത്ഥാടകരെല്ലാം. പ്രയാഗ്ജിൽ ജനുവരി 13-ന് ആരംഭിച്ച് ഫെബ്രുവരി 26-ന് അവസാനിക്കുന്ന മഹാകുംഭമേള ഈ വർഷം ഭക്തർക്ക് അതുല്യമായ അനുഭവങ്ങളാണ് വാഗ്ദാനം ചെയ്യുകയെന്നുറപ്പാണ്. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും അപൂർവ ജ്യോതിശാസ്ത്ര വിന്യാസം കാരണം 12 വർഷങ്ങൾക്ക് ശേഷമാണ് കുംഭമേള നടക്കുന്നത്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കാൻ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തരാണെത്തുക. പുണ്യനദിയിൽ മുങ്ങിയാൽ പാപങ്ങൾ കഴുകി മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 44 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേള മഹാശിവരാത്രിയിലാണ് സമാപിക്കുക. മഹാകുംഭമേളയിലാകെ 6 സ്നാനങ്ങളാണുള്ളത്. അതിൽ 3 രാജകീയ സ്നാനങ്ങളും 3 മറ്റ് സ്നാനങ്ങളും ഉൾപ്പെടുന്നു. മഹാകുംഭമേളയോടനുബന്ധിച്ച് നിരവധി പരിപാടികളും അരങ്ങേറും. ശങ്കർ മഹാദേവൻ മുതൽ മോഹിത് ചൗഹാൻ വരെയുള്ള നിരവധി ഗായകർ സംഗീത പരിപാടിയിൽ നയിക്കും. ഉദ്ഘാടന ദിവസം ശങ്കർ മഹാദേവന്റെ സംഗീത സദ്യ ഉണ്ടായിരിക്കും. കൈലാഷ് ഖേർ, ഷാൻ മുഖർജി, കവിത കൃഷ്ണമൂർത്തി, കവിത സേത്ത്, ഹരിഹരൻ, ബിക്രം ഘോഷ്, മാലിനി, ശോഭന നാരായണൻ, ഡോക്ടർ സുബ്രഹ്മണ്യം തുടങ്ങി നിരവധി കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുക്കും. ഇതുകൂടാതെ നിരവധി ബോളിവുഡ് സെലിബ്രിറ്റികളും മഹാകുംഭമേള ആഘോഷങ്ങളിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അമിതാഭ് ബച്ചൻ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, രേണുക ഷഹാനെ, രവി കിഷൻ തുടങ്ങി നിരവധി പേർ സന്നിഹിതരാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഹാകുംഭമേള എന്ന പേരിൽ 4 മാസത്തേക്കാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാർ പുതിയ ജില്ല പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന ജില്ലയുടെ കാലാവധി 2025 മാർച്ച് 1 വരെയാണ്. ഇതോടെ ഉത്തർപ്രദേശിലെ ജില്ലകളുടെ എണ്ണം 76ആയി. മഹാകുംഭമേളയ്ക്ക് മുന്നോടിയായി റോഡ്, മേൽപ്പാലം, അടിപ്പാത, ജംഗ്ഷനുകൾ തുടങ്ങിയവയുടെ നവീകരണവും പുരോഗമിക്കുകയാണ്. 900-ലധികം ട്രെയിനുകളും വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് 250 വിമാനങ്ങളും 7000 ബസ്സുകളും ഇക്കാലയളവിൽ വിന്യസിക്കാനാണ് തീരുമാനം. മഹാകുംഭമേളയിലേക്ക് എത്തുന്ന സ്വകാര്യ വാഹനങ്ങളുടെ മാത്രമെണ്ണം 20 ലക്ഷത്തിലധികമാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ആകാശത്ത് മാത്രമല്ല, വെള്ളത്തിനടിയിലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനായി 7 ലെയർ സെക്യൂരിറ്റി സ്കീമാണ് ഉത്തർപ്രദേശ് പോലീസ് നടപ്പിലാക്കുന്നത്. ആകാശത്തിന് പുറമെ വെള്ളത്തിനടിയിലും ഡ്രോണുകൾ വിന്യസിക്കും. വെള്ളത്തിനടിയിൽ 100 മീറ്റർ വരെ താഴ്ചയിലും കരയിൽ നിന്ന് 120 മീറ്റർ വരെ ഉയരത്തിലും നിരീക്ഷണം സാധ്യമാക്കുന്ന ഡ്രോണുകളാണ് വിന്യസിക്കുക. മകരസംക്രാന്തി, മൗനി അമാവാസി, വസന്തപഞ്ചമി എന്നീ ദിവസങ്ങളിൽ മാത്രം ഏകദേശം 12 കോടിയിലേറെ പേരെയാണ് പ്രതീക്ഷിക്കുന്നത്.